Reporter big exclusive. Thiruvananthapuram medical കോളേജിലെ യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിച്ച വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടറിന് ലഭിച്ചു. മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തിന് കാരണം സർക്കാർ വീഴ്ചയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഡോക്ടർ ഹാരിസിന്റെ ഉദ്ദേശ്യം നല്ലതായിരുന്നെങ്കിലും പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാണ് കണ്ടെത്തൽ. മോർസിലോസ്കോപ്പിന്റെ ഒരു ഭാഗം കാണാത്തതിൽ വകുപ്പ് തല അന്വേഷണത്തിനും ശുപാർശയുണ്ട്.
ഡോക്ടർ ഹാരിസിന്റെ ഉദ്ദേശം നല്ലതായിരുന്നുവെങ്കിലും പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. ശസ്ത്രക്രിയ മുടങ്ങാൻ കാരണമായ ഉപകരണക്ഷാമമുണ്ടായത് അനുവദിച്ച രണ്ട് കോടി രൂപയുടെ കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുക്കാൻ വൈകിയതാണ്. രോഗികൾ പണം കൊടുത്ത് ഉപകരണം വാങ്ങി ശസ്ത്രക്രിയ നടത്തുന്നത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന പ്രവണതയല്ല. ഇതിന് ബദൽ ക്രമീകരണം ഏർപ്പെടുത്തണമെന്നും ആശുപത്രി ജീവനക്കാരെ ഇക്കാര്യത്തിൽ ബോധവൽക്കരിക്കണമെന്നും റിപ്പോർട്ട് പറയുന്നു. ഡോക്ടർ ഹാരിസ് ശസ്ത്രക്രിയ മുടങ്ങിയെന്ന് പറയുന്ന സമയത്ത് അതേ വകുപ്പിലെ മറ്റൊരു യൂണിറ്റായ രണ്ടിൽ ശസ്ത്രക്രിയ നടന്നിരുന്നു. ഹാരിസിന് ശസ്ത്രക്രിയക്കായി ബദൽ സംവിധാനം ഏർപ്പെടുത്താമായിരുന്നു എന്ന കുറ്റപ്പെടുത്തലും റിപ്പോർട്ടിലുണ്ട്. മോഴ്സിലോസ്കോപ്പ് ഭാഗികമായി നഷ്ടപ്പെട്ടെന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞെന്നും പക്ഷേ ഇത് നിരന്തരം ഉപയോഗിക്കാത്ത യന്ത്രമാണെന്നും ഹാരിസ് പറഞ്ഞതായും റിപ്പോർട്ടിലുണ്ട്. ഉപകരണക്ഷാമത്തിൽ നിരന്തരം പരാതിപ്പെട്ടെന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞെങ്കിലും ഹാരിസിന്റെ രേഖാമൂലമുള്ള പരാതി കിട്ടിയില്ലെന്നാണ് പ്രിൻസിപ്പലും സൂപ്രണ്ടും വിദഗ്ധ സംഘത്തെ അറിയിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതിനാൽ ഉപകരണം കിട്ടില്ല എന്ന ചിന്ത വകുപ്പ് മേധാവികൾക്കുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. ഉപകരണങ്ങളുടെ തടസ്സമില്ലാത്ത വിതരണം ഉറപ്പാക്കണമെന്ന നിർദ്ദേശവും റിപ്പോർട്ടിലുണ്ട്. ആശുപത്രി വികസന സമിതിയിൽ പി എസ് സി വഴി സ്ഥിരം നിയമനം നടത്തണമെന്നും റിപ്പോർട്ട് പറയുന്നു. ജൂൺ മുപ്പതിനും ജൂലൈ രണ്ടിനും നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് റിപ്പോർട്ടർ ഇതാദ്യമായി പുറത്തുവിടുന്നത്. Reporter T V Prasad, in reporter, Thiruvananthapuram.